അയ്യോ, രാവിലെ തൊട്ട് തുടങ്ങിയ തലവേദനയാണിപ്പാ. ഉഫ്, തല പൊട്ടുന്ന പോലെ. എന്തായിനമ്മേ, അമ്മക്ക് സുഖമില്ലേ? ഓ, അറിയില്ല മോളെ, രാവിലെ തൊട്ട് തുടങ്ങിയാണ് തലവേദന. ഓ, രാവിലെ എണീറ്റപ്പോഴേ ഉണ്ട് തലവേദന. കൊറേ പണിയുണ്ട് അടുക്കളയിൽ. എന്നാ ഇന്ന് അമ്മ റെസ്റ്റ് എടുത്തോ, ചായ ഇല്ലെങ്കിൽ ഞാൻ ഉണ്ടായിക്കോളാം. അയ്യോ വേണ്ട, ഞാൻ ചെയ്തോളാം. വേണ്ട അമ്മ, അമ്മ കിടക്ക്, ഇന്ന് ഞാൻ ഉണ്ടാക്കിക്കോളാന്ന്. നീ ചെയ്യുന്നുണ്ടാ ചെയ്യ്, ഞാൻ കുറച്ചൊന്ന് കിടക്കട്ടെ എന്നാലേ. ഈശ്വരാ. അമ്മേ, മത്തിക്കറി ഇഡ്ഡലി ചെമ്പിൽ വെക്കണോ കുക്കറിൽ വെക്കണോ? മത്തിക്കറി ആരാണ് കുക്കറിൽ വെക്കല്? കറിച്ചട്ടിലല്ലേ വെക്കല്? ആ ശരി അമ്മ, ശരി. അമ്മേ, ഈ കടുക് പൊട്ടുന്നില്ലല്ലോ, ഒന്ന് വന്ന് നോക്കമ്മേ. ആദ്യം നീ ഒന്ന് സ്റ്റൗ ഓണാക്ക്, അന്നല്ലേ കടു പൊട്ടു. ശരി ശരി. അമ്മേ, ഈ ചോന്ന ഡപ്പയിലില്ലല്ലോ മുളക് പൊടി? അയ്യോ, അത് ചായപ്പൊടിയാണ്. ഓ, ഇത് ഇരട്ടി തലവേദന ആയല്ലോ ഈശ്വരാ. ഇതിലേതാന്നപ്പോ മുളക് പൊടി?